Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യ ഇപ്പോൾ സ്വന്തം വീട് വിട്ടിറങ്ങുകയാണ്. അച്ഛൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. എല്ലാവരും വീട്ടുമുറ്റത്ത് നിൽക്കുകയാണ്. വളരെ സങ്കടത്തോടെ ആ ചാരുകസേരയിലേക്ക് നോക്കി കരയുകയാണ് നിത്യ. എന്നിട്ട് താക്കോല് ശിവാനന്ദനെ ഏൽപ്പിക്കാൻ തുടങ്ങുന്നു. ആ മുറ്റത്ത് തന്നെയുണ്ട് എല്ലാവരും. എന്നാൽ ശിവാനന്ദൻ പറയുന്നു, അത് മോള് തന്നെ കയ്യിൽ വെച്ചോ എന്ന്. വേണ്ട, ചെറിയച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് താക്കോൽ നിത്യ ശിവാനന്ദന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. മോളെ, കുറച്ചു ദിവസം ഞങ്ങളുടെ കൂടെ നിന്നിട്ട് പോയാ പോരെ എന്നെ ചെറിയമ്മ ചോദിക്കുന്നു. അല്ല ചെറിയമ്മ, എനിക്ക് അമ്മയുടെ അടുത്ത് ഉണ്ടാകണമെന്ന് നിത്യ പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇങ്ങോട്ടുള്ള വരവ് കുറയോ നിത്യ എന്ന് അയൽപക്കത്തുള്ള ഒരു ചേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇല്ല സന്ദീപേട്ട, ഇവരെല്ലാവരും ഇവിടെയില്ലേ എന്ന് നിത്യ പറയുമ്പോൾ രഘു ശിവാനന്ദനോട് സംസാരിക്കുകയാണ്. മോളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട, സദാനന്ദൻ ഇവിടെ ഇല്ലാത്തോണ്ട് ഇനി നിത്യമോളുടെ കാര്യം പൂർണ്ണമായിട്ടും നോക്കേണ്ടത് ഞങ്ങളാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി ഒരു വീഴ്ചയും വരത്തില്ലെന്നും രഘു അവരോട് പറയുന്നുണ്ട്. അങ്ങനെ രഘു പോകാൻ തുടങ്ങിയപ്പോൾ അച്ഛാ ഒരു മിനിറ്റ്, ചെറിയച്ഛ താക്കോലിൽ നിന്ന് തന്നെ ഒരു സാധനം എടുക്കാൻ മറന്നുപോയെന്ന് പറഞ്ഞ് നിത്യ പെട്ടെന്ന് താക്കോല് വാങ്ങി അകത്തേക്ക് പോവുകയാണ്. വാതിൽ തുറന്ന് അകത്തേക്ക് പോകുന്നു. അച്ഛൻ്റെ ഒരു ഫോട്ടോയാണ് എടുക്കുന്നത്. ഇപ്പോൾ വളരെ സങ്കടത്തോടെ അത് കയ്യിലെടുത്തു. ഹരിയുടെ ആ ലെറ്ററും എടുത്തു. ഹരി ഇനി പോയാൽ എന്നാ വരുന്നത് എന്നറിയില്ല, ഈ അഡ്രസ്സും കൂടി ഈ അഡ്രസ്സിൽ ഒന്ന് പോയി അന്വേഷിച്ചാലോ എന്ന് നിത്യ വിചാരിക്കുന്നു. ശേഷം പുറത്തേക്ക് ഇറങ്ങി വാതിൽ പൂട്ടി. ശിവാനന്ദന്റെ കയ്യിൽ താക്കോല് കൊടുത്തു. അച്ഛാ പോകുമ്പോൾ ഒരു സ്ഥലത്ത് നിർത്തണം, എനിക്കൊരു സുഹൃത്തിനെ കാണാനാണെന്ന് നിത്യ പറയുന്നു. കുറേ നാളായി കണ്ടിട്ട്, ഇനി എപ്പോ പറ്റുമെന്നറിയില്ല എന്ന് നിത്യ പറയുമ്പോൾ രഘു പറയുന്നു, അതിനെന്താ മോളെ, നമുക്ക് കണ്ടിട്ട് പോകാം. എല്ലാവരോടും യാത്ര പറയുകയാണ് നിത്യ. ശിവാനന്ദനോടും ചെറിയമ്മയോടും ശ്രുതിയോടും സുധിയോടും പിന്നെ നളിനിയോടും വിമലിനോടും എല്ലാവരോടും നിത്യ യാത്ര പറയുന്നുണ്ട്. നളിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് നിത്യ. നളിനിയും പൊട്ടിക്കരയുന്നു. ഇപ്പോൾ നളിനി ആത്മാർത്ഥമായിട്ടാണ് നിത്യമോളെ നോക്കി കരയുന്നത്. അങ്ങനെ നിത്യ പോയി. എല്ലാവരും വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു നിത്യ. പക്ഷേ ഹരിയും ആരും അവിടെയില്ല. ആ വീട്ടിൽ വന്ന കാര്യം ഓർക്കുകയാണ് നിത്യ. ഒരിക്കൽ മുത്തശ്ശിയെ തേടി അവിടെ വന്നിരുന്നു. ഇതായിരുന്നു ഹരിയുടെ വീട്. ഇത്രയും അടുത്തുള്ള ആളെയാണോ ഞാൻ അറിയാതെ പോയത് എന്നൊക്കെ നിത്യ വിചാരിക്കുന്നു. പിന്നെ കത്തിലെഴുതിയ ഓരോ വാക്കും ആലോചിക്കുകയാണ് നിത്യ. ഇദ്ദേഹത്തോടാണോ ഞാൻ കത്തുകളിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നിത്യ വിചാരിക്കുകയും ആ ഗേറ്റിലേക്ക് നോക്കുകയും ചെയ്യുന്നു. ഗേറ്റാണെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്നു. വളരെ സങ്കടത്തോടെ നിത്യ ഇങ്ങോട്ട് മടങ്ങുമ്പോൾ അവിടേക്ക് ഒരാൾ സ്കൂട്ടറിൽ വരുന്നുണ്ടായിരുന്നു. മോളെന്താ ഇവിടെ എന്ന് അയാൾ ചോദിക്കുന്നു. ഞാൻ ഈ വീട്ടിലെ ഒരാളെ കാണാൻ വന്നതാണെന്ന് നിത്യ. അവരിവിടെ ഇല്ലല്ലോ, എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. മോൾ എവിടുന്നാ എന്നൊക്കെ അയാൾ ചോദിക്കുന്നു. ഞാൻ കുറച്ച് അപ്പുറമുള്ളതാണെന്ന് നിത്യ പറയുന്നു. അവരെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ മാർഗമുണ്ടോ എന്ന് നിത്യ. ഇല്ലല്ലോ, ഹരി ആരോടും ഒന്നും പറയാതെയാ പോയതെന്നും. എന്നാ ശരി മോളെ, മോള് ചെല്ലേ എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. എവിടെയായിരിക്കും? കത്തുകളിൽ എപ്പോഴും ഒറ്റയ്ക്ക് നടക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എവിടെ പോയതാണോ എന്തോ.
എന്നൊക്കെ നിത്യ സങ്കടത്തോടെ ആലോചിക്കുന്നു. പിന്നെ അവർ തമ്മിൽ കണ്ട ആ ഒരു സന്ദർഭങ്ങൾ, കാണാനിടയാക്കിയ ഓരോ സന്ദർഭങ്ങളും ഇപ്പോൾ കാണിക്കുന്നുണ്ട്. പിറ്റേ ദിവസം സുജാതയുടെ വീട്ടിൽ സുജാതയും രഘുവും വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നു. സുജാതെ, മോനെ ചികിത്സിക്കണം, അവനെ ഒരു ഭ്രാന്തനാകാൻ വിട്ടുകൊടുക്കാൻ വയ്യ. പക്ഷേ അങ്ങനെ അതിനേക്കാളുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിത്യയാണ്. അവൾക്ക് നമ്മളല്ലാതെ വേറെ ആരുമില്ലെന്നും നീ സ്വന്തം മക്കളെ മറന്നാലും ഞാൻ പരാതി പറയില്ല. കാരണം നിത്യമോള് നമ്മളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവൾ കണ്ണുനീര് കുറ കുടിച്ചിറക്കിയത് അത്രയും നമ്മളെ ഓർത്തിട്ടാണ്. നീ എന്നും ഇതുപോലെ നിത്യമോളുടെ കൂടെ ഉണ്ടാകണം എന്ന് രഘു പറയുമ്പോൾ സുജാത പറയുന്നു, ഞാൻ അവളെ കൈവിടില്ല രഘുവേട്ടാ. വിവാഹ ബന്ധത്തിലൂടെ മരുമകളായി വന്ന് കയറിയ പെൺകുട്ടിയല്ല അവള്. എത്രയോ ജന്മം മുമ്പ് ഞാനും അവളും തമ്മിൽ ഒരുമിച്ച് നടന്നതുപോലെ, എന്നും എൻ്റെ പ്രാണൻ തന്നെയായിരുന്നതുപോലെ. അവൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ആരെയും മറന്നു കളയുമെന്നും സുജാത പറയുന്നു. ഈ സമയം രഘുവിന്റെ ഫോൺ അടിച്ചു. രഘുവിന് അത്യാവശ്യമായി തിരിച്ചു പോയേ പറ്റൂ. ആ കാര്യമാണ് സംസാരിക്കുന്നത് ഇപ്പോൾ. ഈ അവസ്ഥയിൽ നിന്ന് സുജാത ചോദിക്കുമ്പോൾ രഘു പറയുന്നു, വേറെ നിവർത്തിയില്ല, ഇനിയിപ്പോൾ മറിച്ചൊന്നും പറയാൻ സാധിക്കില്ല. തൻ്റെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല രഘുവേട്ട ഞാൻ എന്ന് പറഞ്ഞ് സുജാത കരയുന്നു. ഓരോ തവണ വന്ന് തിരിച്ചു പോകുമ്പോഴും ഞാൻ പറയാറുള്ളത് മക്കളുടെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, താനല്ലേ വളർത്തുന്നത് എന്നാണ്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയേണ്ടി വന്നിരിക്കുന്നു, താൻ സൂക്ഷിക്കണം സുജാതെ, നമ്മുടെ മക്കളെ സൂക്ഷിക്കണമെന്ന് പറയുന്നു. ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധി കഴിഞ്ഞാൽ ഞാൻ ലീവിന് പിന്നെയും അപ്ലൈ ചെയ്യാം, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരും പെട്ടെന്ന് എന്ന് രഘു പറയുമ്പോൾ സുജാത പറയുന്നു, തിരിച്ചു വരുമ്പോൾ ഒരു പക്ഷേ രഘുവേട്ടനെ കാത്തിരിക്കാൻ അത്രയും പറയുമ്പോൾ രഘു പറയുന്നു, പ്ലീസ് താൻ അങ്ങനെയൊന്നും പറയരുത്, ധൈര്യം ചോർന്നു പോയാൽ പിന്നെ തന്നെ കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. താൻ പഴയതുപോലെ മനക്കരുത്ത് വീണ്ടെടുക്കണം, എല്ലാം നേടണം, തനിക്കതിന് പറ്റുമോ എന്നൊക്കെ പറയുന്നു. വല്ലാത്തൊരു യാത്രയായി പോയത്, എല്ലാം പാതിയിൽ മുറിച്ച് വല്ലാത്തൊരു യാത്ര, എന്നോട് ക്ഷമിക്കടോ എന്നൊക്കെ രഘു പറയുന്നു. പിറ്റേ ദിവസം അച്ഛൻ പോയ കാര്യത്തിൽ വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുകയാണ് സുജാത. അവിടേക്ക് നിത്യയും ജ്യോതിയും ശരവണനും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് അമ്മയോട് സംസാരിക്കുന്നു. കുറച്ചുകൂടി ലീവ് കിട്ടാൻ അച്ഛൻ ശ്രമിച്ചതാ, പക്ഷേ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയെന്ന് സുജാത പറയുന്നു. മേഡം, രഘു സാർ പോകുമ്പോൾ ജീവൻ സാറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞിരുന്നു, അത് എങ്ങനെ നടക്കും മേഡം? വിളിച്ചാൽ അവർ വരുമോ എന്നൊക്കെ ശരവണൻ. അറിയില്ല ശരവണ, കഴിഞ്ഞ ദിവസം എൻ്റെ മടിയിൽ കിടന്ന അതേ മനസ്സാണ് അവനെങ്കിൽ ഞാൻ വിളിച്ചാൽ അവൻ എങ്ങോട്ടും വരും, ആരുടെ മുന്നിലും ഇരിക്കും. മേഡം അങ്ങനെ വിചാരിച്ചൊന്നും ചെയ്യാതെ കൊഞ്ചം കുറച്ച് സീരിയസ് ആയിട്ട് ആലോചിച്ച് നോക്കൂ എന്നൊക്കെ ശരവണൻ. കൊണ്ടുപോകാതെ നിവർത്തിയില്ലമ്മേ, ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് നേരെയാവുമെങ്കിൽ അത് നല്ലതല്ലേ എന്ന് നിത്യ പറയുന്നു. സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിട്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് അമ്മയ്ക്കറിയാം. എൻ്റെ സ്ഥിതിയും വ്യത്യസ്തമൊന്നുമല്ല. എന്ത് ക്രൂരത കാണിച്ചാലും അതിൻ്റെ ഒടുവിൽ കരഞ്ഞോണ്ട് വന്ന അമ്മയെന്ന് വിളിച്ചാൽ എൻ്റെ ഉള്ളിലൊരു തേങ്ങലാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ഏട്ടനോട് പറയാമേ, ചിലപ്പോൾ ഒരു എതിർപ്പുമില്ലാതെ ഏട്ടൻ സമ്മതിച്ചാലോ? ഏട്ടൻ ഉണ്ടാവില്ലേ നന്നാവണമെന്നുള്ള ആഗ്രഹം എന്നൊക്കെ ജ്യോതി പറയുമ്പോൾ അവനെ അവൻ എന്തെങ്കിലും തോന്നിപ്പിക്കട്ടെ എന്ന് നിത്യ സുജാതയും പറയുന്നു. പിന്നെ എല്ലാവരോടും ഒരു കാര്യം, ഇത്രയും നാള് വയലന്റ് ആകുമ്പോൾ പിടിച്ചു മാറ്റാൻ അച്ഛനുണ്ടായിരുന്നു.
അവൻ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇനി ആവുകയാണെങ്കിൽ ആരും അവന്റെ മുന്നിൽ ചെന്ന് പോയി നിൽക്കരുത്, കേട്ടല്ലോ എന്നൊക്കെ സുജാത. ആ സമയത്ത് പുറത്തൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. പുറത്തൊരു ബഹളം തന്നെ കേൾക്കുന്നു. അസോസിയേഷനിലെ രണ്ടുപേർ തമ്മിലാണ് വല്ലാത്തൊരു ബഹളം. തമ്മി തല്ല് തുടങ്ങിയിട്ട് കുറേ നേരമായി എന്നൊക്കെ പറയുന്നു. ഒന്ന് നിർത്ത, നിങ്ങളെല്ലാവരും ഒന്ന് ഇരുന്നേ എന്ന് സുജാത അവരോട് പറയുന്നു. മാത്യു സാറേ, എന്താ ഈ പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും മാന്യന്മാരല്ലേ? എന്ത് പ്രശ്നമാണെങ്കിലും പറഞ്ഞ് പരിഹരിക്കാമല്ലോ എന്ന് ചോദിക്കുന്നു. ഇതിന് പരിഹാരമൊന്നുമില്ല, ഇയാൾക്ക് എന്നോടും എൻ്റെ കുടുംബത്തോടും വെറുതെ ഒരു ചൊറിച്ചിലാണെന്നൊക്കെ അയാൾ. ചൊറിച്ചിലൊന്നുമല്ല, ഇത് തുടങ്ങിയിട്ട് കുറേ നാളായി. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒരു വഴക്കിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടു കൂട്ടരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. പക്ഷേ വിളിപ്പിച്ചത് അപകടമാണെന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം മനുവും വിഷ്ണുവൊക്കെ അവിടേക്ക് വന്നിരിക്കുന്നു. മനുവും വിഷ്ണുവൊക്കെ കുടിച്ച് ഫിറ്റായി വന്നിരിക്കുകയാണ്. ജ്യോ ജ്യോതി അവരെ നോക്കുന്നു. സാറ മനുവിനോട് ചോദിക്കുന്നു, നീ കുടിച്ചിട്ടുണ്ടോ എന്ന്. ഇന്ന് രഞ്ജിത്തിന്റെ ബർത്ത്ഡേ പാർട്ടിയായിരുന്നു, ഒന്ന് കഴിച്ചു പോയെന്നൊക്കെ പറയുമ്പോൾ നീ വീട്ടിലേക്ക് വാ, ഞാൻ തരുന്നുണ്ടെന്നൊക്കെ സാറ പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജീവൻ അവിടേക്ക് വന്നത്. ജീവന്റെ ആ കുഞ്ഞു കുട്ടികളെ പോലെ സംസാരിക്കുന്ന ആ സ്വഭാവം മാറിയിരിക്കുന്നു, ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ. നിത്യയുടെ തൊട്ടരികിലാണ് ജീവൻ നിൽക്കുന്നത്. പുറത്തുനിന്നുള്ള കുട്ടികൾ വന്ന് താമസിക്കുന്നതിനെ പറ്റിയാണ് അവിടെ ബഹളം. ഇടയ്ക്ക് വിഷ്ണുവിനെയും നിത്യയും മാറി മാറി നോക്കുകയാണ് ജീവൻ. ഇതേപോലെ തന്നെ ജ്യോതി വിഷ്ണുവിനെ ടെൻഷനോടെ നോക്കുന്നു. നീ ആരെ കാണാനാടി ഇവിടെ നിൽക്കുന്നത്? എല്ലാവരെയും കണ്ട് തീർന്നില്ലേ, ഇവിടെ ആരെ നിനക്ക് മയക്കി എടുക്കാനുള്ളത് എന്നൊക്കെ നിത്യയോട് ചോദിക്കുകയാണ് ജീവൻ. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് നിത്യ. ഇവിടുന്ന് പോടി, അല്ലെങ്കിൽ ഇവിടെ ഇട്ട് നിന്നെ ഞാൻ നാറ്റിക്കും എന്ന് ജീവൻ നിത്യയോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.